ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ 26 Loksabha Election. വോട്ടവകാശമുള്ള എല്ലാവരും തന്നെ വോട്ട് ചെയ്യണം. അത് നമ്മുടെ നാടിനോടുള്ള നമ്മുടെ കടമയാണ്. എന്നാൽ വോട്ടവകാശമുണ്ടായിട്ടും വോട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടായിട്ടും അതിന് സാധിക്കാത്ത ചില ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. രോഗികളായവരും വൃദ്ധരായിട്ടുള്ള ആൾക്കാരും വീൽ ചെയറിന്റെ സഹായത്താൽ മൂവ് ചെയ്യുന്നവരും. അവർക്ക് വേണ്ടി ഞങ്ങൾ Arden home health care സഹായം എത്തിക്കുന്നു. ഏപ്രിൽ 26-ാം തീയതി ഞങ്ങളുടെ കേരളത്തിലുടനീളമുള്ള ബ്രാഞ്ചുകളിൽ സൗജന്യ യാത്രാ സൗകര്യം വോട്ട് ചെയ്യുന്നതിനായി ഇവർക്ക് ഞങ്ങൾ ഒരുക്കുകയാണ്. ഞങ്ങളുടെ ബ്രാഞ്ചുകളുടെ 15 കിലോമീറ്റർ ചുറ്റളവിലുള്ള രോഗികളായിട്ടുള്ളവർക്കും വൃദ്ധരായിട്ടുള്ള ആൾക്കാർക്കും വീൽചെയറിന്റെ സഹായത്താൽ മൂവ് ചെയ്യുന്നവർക്കും ഈ സേവനം ലഭ്യമാകുന്നതാണ്. ഞങ്ങളുടെ ഈ സൗജന്യമായിട്ടുള്ള നോൺ മെഡിക്കൽ Transportation എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഞങ്ങളുടെ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാക്സിമം സഹായം എത്തിക്കുന്നതിനായി ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. ഇതിന് നേരത്തെ തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ്. താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബുക്ക് ചെയ്യുക. ഇതിന്റെ വിശദ വിവരങ്ങൾ ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. വോട്ടവകാശമുള്ള നമുക്കെല്ലാവർക്കും വോട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ അവർക്കും വോട്ട് ചെയ്യാനുള്ള സാഹചര്യം നമുക്ക് ഒരുക്കി കൊടുക്കാം. ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.